നമസ്കാരം, തെക്ക് വടക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് ഞങ്ങളിത് സംസാരിക്കുമ്പോൾ വയനാട്ടില് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറല്ല മുന്നൂറ് ആൾക്കാർ വരെ മരിക്കും മരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ എന്ന് പറയാവുന്ന, ഇംഗ്ലീഷിൽ പറയാവുന്ന സംഗതിയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതിന്റെ ഇതിന്റെ ഒരു ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഇത് നാച്ചുറൽ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമാണോ അതോ മനുഷ്യ നിർമ്മിത ദുരന്തമാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്നു. അതാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, അശോക് കർത്ത എൻ്റെ സുഹൃത്ത് നാട്ടിൽ നിന്നും. ഞാൻ ഇവിടുന്ന് ഇത് ആമുഖമായി പറയട്ടെ, ഇത് ഒരു ഭരിക്കുന്ന പാർട്ടിയെക്കുറിച്ചും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, പക്ഷേ നമ്മളുടെ സമൂഹത്തിലെ ചില ഗ്രൂപ്പുകളുടെ അല്ലെങ്കിൽ കൂട്ടായ്മകളുടെ അപജയത്തെക്കുറിച്ചാണ്. അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എങ്ങനെ പൊതു താല്പര്യത്തെ ബലി കഴിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അശോക്, ഈ പ്രത്യേകിച്ച് ഇന്ന് രാവിലെ മുതൽ പി ടി തോമസിന്റെ ഒരു ഒരു വീഡിയോ ക്ലിപ്പ് ഞാനത് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ഒറ്റയടിക്ക് പോയി ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണമെന്നല്ല പറഞ്ഞത്. ഞാൻ ഈ സംഭവം പുറത്തു വന്ന ഉടനെ കട്ടപ്പന ടൗൺ ഹാളിൽ ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു ടൗൺ ഹാളിൽ ഇടുക്കിയിലെ മുഴുവൻ ജനപ്രതിനിധികളുടെയും ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ പിന്നീട് സംസ്ഥാന ഗവൺമെന്റ് നിയോഗിച്ച ഉമ്മൻ വി ഉമ്മൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഉൾപ്പെടെ അറിയപ്പെടുന്ന, അതുപോലെ തന്നെ കെ എഫ് ആർ ഐയിലെ ഒരു സയന്റിസ്റ്റിനെ അടക്കം വിളിച്ചു വരുത്തി എന്താണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, അതിന്റെ കണ്ടന്റ് എന്താണ്, കാരണം ആർക്കും അറിയത്തില്ല. പുതിയ തേങ്ങ പോലെ ആളുകൾ ഗാഡ്ഗിൽ ഗാഡ്ഗിൽ എന്ന് പറയുന്നല്ലാതെ ഗാഡ്ഗിൽ ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയത്തില്ലാത്തവരും അതിന് അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പൊ എന്താണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്നു മുതൽ അവസാനം വരെ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ മുഴുവൻ ജനപ്രതിനിധികളുടെ യോഗം കൂടി. ആ യോഗം ഒരു പകുതിയോളമാകുമ്പോഴാണ് കുറെ പള്ളിയിലച്ചന്മാരും കുറച്ച് ആളുകളും കയറി ബഹളമുണ്ടാക്കി.
അതിനെ സംബന്ധിച്ച് പറയാൻ അനുവദിക്കില്ല. ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ സംശയങ്ങൾ ചോദിക്കുകയാണ്. ആളുകൾ ഞങ്ങളെ കുടിയിറക്കുമോ, ഞങ്ങളുടെ വസ്തുവകകൾക്ക് എന്തു പറ്റും, ഞങ്ങൾക്ക് തന്നാണ്ട് കൃഷി നടത്താൻ പറ്റുമോ, കപ്പയിടാൻ പറ്റുമോ, ചേന നടാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ വളരെ കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇത് വിജയിക്കാൻ പോവുകയാണ്, ഈ ബോധവൽക്കരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പ്രചരണം നടക്കരുത്, കയറി ഞങ്ങൾക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല, ഞങ്ങളിത് ചർച്ച ചെയ്യാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാണ് ലോഹയിട്ട കുറെ വൈദികരടക്കം കയറി ബഹളമുണ്ടായി. അതിനെ തുടർന്ന് ആ യോഗം ഒരു അടിപിടി ഉണ്ടാകുന്ന തലത്തിൽ കയ്യാങ്കളിയിലേക്ക് പോലും എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചിലർ ഞങ്ങൾക്കിത് കേൾക്കണം, ഞങ്ങൾക്കിത് അറിയണം എന്ന് പറഞ്ഞു. ഇത് ചർച്ച ചെയ്യാൻ സമ്മതിക്കരുതെന്ന് അങ്ങനെ അവസാന യോഗം പിരിച്ചുവിട്ടു. അപ്പൊ അതിനെ തുടർന്ന് പിന്നീട് പിറ്റേ ദിവസം തൊട്ടുണ്ടായത് ഇടുക്കിയിലെ നിരവധി ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഞായറാഴ്ച ദിവസം പ്രത്യേകിച്ച് ഞാൻ എന്തോ ഒരു അന്തിക്രിസ്തുവാണെന്നുള്ള മട്ടിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചു. എനിക്കെതിരെ വ്യക്തിപരമായും വലിയ ആക്ഷേപമുണ്ടായി. എനിക്ക് മുന്തിരിത്തോപ്പുകളുണ്ട്, എനിക്ക് എറണാകുളത്ത് വലിയ ബിസിനസ് ശൃംഖലയാണ്, അപ്പൊ അതുകൊണ്ട് പി ടി തോമസിന് ഇടുക്കിയിൽ നിന്ന് പോയാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പറയാത്തൊന്നുമില്ല. ഫേസ്ബുക്കിലൊക്കെ വളരെ മോശമായിട്ടൊക്കെ ഉള്ള കമന്റുകളൊക്കെ ആ കാലഘട്ടങ്ങളിൽ വന്നു. അതിനെ തുടർന്ന് ഏകദേശം അഞ്ച് സ്ഥലങ്ങളിൽ എന്റെ ശവഘോഷയാത്ര നടത്തി ക്രിസ്ത്യൻ പാതിരിമാര് മുന്നിൽ നിന്നിട്ട്.
അത് അതിനുശേഷം പി ടി തോമസിനെതിരെ വളരെ ക്രൂരമായ ക്യാമ്പയിൻ, ശവഘോഷയാത്ര അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അത് അദ്ദേഹം വളരെ വേദനയോട് പറയുന്നത്, അത് നയിച്ചത് പാതിരിമാർ തന്നെയായിരുന്നു, അല്ല പാതിരിമാരുടെ വേഷമിട്ട് വന്ന ആൾക്കാരല്ല. വളരെ വേദനയോടുകൂടി പറയുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് ഒരു തരത്തിൽ കാണും ഇന്നത്തെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഗാഡ്ഗിലിന്റെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട്, ഇത് ഈ ദുര ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദുരന്തം ഉണ്ടാകും, അത് നമ്മൾ കാണേണ്ടി വരും, നമ്മുടെ ജീവിതകാലത്തിന് നമ്മൾ കാണേണ്ടി വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണിക്കുന്നത് കേരള സമൂഹത്തിന്റെ ഒരു അപജയമല്ലേ? അതായത് ഒരു ഗ്രൂപ്പിന് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പൊതുസമൂഹത്തിന്റെ താല്പര്യത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിഷ്ക്രിയരാക്കാൻ കഴിയും എന്നൊരു രീതിയിലേക്ക് അതാണോ അതല്ലേ കാണിക്കുന്നത്?
ഈ ഗാഡ്ഗിലിന്റെ ഒരു പ്രസ്താവനയും, അതായത് അധികകാലം യുഗങ്ങളൊന്നും കാത്തിരിക്കേണ്ടി വരി വരില്ല, ഉടൻ തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടാൻ തുടങ്ങും എന്നുള്ളൊരു പ്രസ്താവനയും പി ടി തോമസിന്റെ ഈ വീഡിയോ ക്ലിപ്പും ഇപ്പം വയനാട് പ്രകൃതിക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം വരുന്ന രണ്ട് കാര്യങ്ങളാണ് പി ടി തോമസിന്റെ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ പി ടി തോമസിന്റെ ഇന്റൻഷൻസും ഗാഡ്ഗിൽ റിപ്പോർട്ടും ഒക്കെ. അത് അതിനെപ്പറ്റി പറയുമ്പോൾ ഒന്നും പറ്റില്ലെങ്കിൽ കാളുന്നില്ല എന്ന് പറയുന്നത് പോലെ ഈ ഇതിൻ്റെ പ്രകൃതിക്ഷോഭം അല്ലെങ്കിൽ ഇപ്പോൾ നാം നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ നേരിടാനായിട്ട് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് കേരളത്തിലെ ജനങ്ങൾ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും അല്ലെങ്കിൽ അവർ അവര് പ്രകൃതിയോട് കേട്ട കാര്യത്തിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. കാരണം ഗാഡ്ഗിൽ റിപ്പോർട്ട് അല്ല, ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ ഞാൻ എതിർക്കുന്നില്ല, വെല്ലുവിളിക്കുന്നൊന്നുമില്ല. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഈ അവസ്ഥ എത്തിയതിന് ശേഷം ഒരു പരിഹാര നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് അദ്ദേഹം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ വിദ്യാഭ്യാസം തന്നെയാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കേണ്ട ഒരു വിദ്യാഭ്യാസം മലയാളിക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ലഭിച്ചുകൊണ്ടിരുന്ന വിദ്യാഭ്യാസം പോയി. പകരം വന്നിരിക്കുന്നത് വളരെ അക്കാഡമിക് ആയിട്ടുള്ള വെസ്റ്റേണൈസ്ഡ് വിദ്യാഭ്യാസമാണ്. അതിൽ പ്രകൃതിക്ക് യാതൊരുവിധമായ സ്വാധീനവുമില്ല. പ്രകൃതിയെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് സയൻസിൻ്റെ തന്നെ ആപ്തവാക്യം. അങ്ങനെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് നമ്മൾ ഇവിടെ എത്തുകയാണ് ചെയ്തത്. പണ്ട് പണ്ടെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, എന്നാലും പറയാതിരിക്കാൻ നിർവാഹമില്ല. പണ്ട് കാലത്ത് നമ്മൾ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന ഒരു രീതിയാണ് കൈക്കൊണ്ടിരുന്നത്. അതായത് മിഷനറികളും ഇംഗ്ലീഷ് വിദ്യാഭ്യാസവുമൊക്കെ കടന്നു വരുന്ന സന്ദർഭത്തിൽ, കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ട് കൃഷിയാണുള്ളത്. കൃഷിക്ക് അനുരൂപമായ ഒരു എന്താണ് അതിനോട് ചേർന്ന് പോകുന്ന സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ജീവിത രീതി, ചുറ്റുപാടുകൾ, പരിസ്ഥിതി എല്ലാമായിട്ടാണ് മുന്നോട്ട് പോയത്.
ഇല്ല, ഇത് അശോക്, ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അശോക് പറഞ്ഞ പ്രകൃതിയുമായ ചേർന്ന് ജീവിതവും വിദ്യാഭ്യാസവും എല്ലാം ലോകം ലോകത്തെമ്പാടും ഉണ്ടായിരുന്നു.
അതേസമയം
പക്ഷേ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ആദ്യം വന്നത് പടിഞ്ഞാറൻ രാജ്യങ്ങളിലാണ്. അത് കഴിഞ്ഞ് ഇന്ത്യയിലും എത്തി. ഈ മിഷനറിമാർ വന്ന് കോളനിയായി സ്വാതന്ത്ര്യം നേടി. പക്ഷേ നമുക്ക് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ തരുന്ന വികസനത്തിൽ നിന്നും പുറകോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ അതിനിടയിൽ ഇതാണ് വളരെ ഫ്രജൈലായിട്ടുള്ള പ്രകൃതി പ്രകൃതി ഭാഗത്ത് അതും നമ്മള് നമ്മൾ മറന്നു പോകുന്നു. കേരളവും തമിഴ്നാടും ഒരു ഒരു പെനിൻസുല, അതായത് ഉപദ്വീപിന്റെ അല്ല ഒരു ഇന്ത്യ എന്ന ഉപ ഉപദ്വീപിന്റെ അറ്റത്താണ്. അവിടെ എന്ത് ചെയ്താലും അതിനൊരു ഒരു റിഫ്ലക്ഷൻ അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് നേച്ചറിൽ നിന്ന് ഉണ്ടാകും. അത് ചൂണ്ടിക്കാണിച്ച് സയൻസ് തന്നെ അത് ചൂണ്ടിക്കാണിച്ചു. ഞാനത് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് ഒരു പേഴ്സണൽ റിപ്പോർട്ടല്ല, അത് സയൻസ് നമുക്ക് നമുക്ക് തരുന്ന ഒരു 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 അറിവാണ്. അതായത് നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അത് കറക്റ്റ് ചെയ്തേണ്ടിയിരിക്കുന്നു. അത് ലോകമെമ്പാടും ഇപ്പോൾ അംഗീകരിക്കുകയാണ്. ആമസോൺ ഫോറസ്റ്റ് മുതൽ എല്ലായിടത്തും അത് അത് കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കണം കുറയ്ക്കണം, അത് പിന്നെ പിന്നെ കാടുകൾ നശിക്കാൻ പാടില്ല എന്ന് ലോകം മുഴുവനും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ അത് അത് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ രാജ്യത്തെ ആദ്യമായി ഒരു പ്രകൃതിയുടെ പേരിൽ ഒരു ഡാം രാജ്യ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി നിർത്തിവെപ്പിച്ചത് കേരളം മലയാളികളാണ്. നമ്മളൊക്കെ സ്കൂൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഹീറോസൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോഴുമാണ്. അത് അത് ആ ഒരു സമരം ഇന്ദിരാഗാന്ധിയെ അല്ലെങ്കിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ ശ്രദ്ധയിൽപ്പെട്ട് അദ്ദേഹം എം ജി അവർ എം ജി കെ മേനോന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും എൻ്റെ ലൈബ്രറിയിൽ ഇരിപ്പുണ്ട്. അത് അവർ പറഞ്ഞു, ശരിയാണ്, നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി വേണം, ഡാം ശരിയാകാം, പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഇതൊരു വളരെ ഫ്രജൈൽ ആയിട്ടുള്ള എക്കോ സിസ്റ്റമാണ്, അതിനെ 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 തകർക്കത്ത ഒന്നും ചെയ്തുകൂടാ എന്ന് പറഞ്ഞത് ആ ഡാം അവർ നിർത്തി. അത് നടന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് കേരളത്തിൽ അങ്ങനെ ഒരു ഒരു മൂവ്മെന്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവബോധമോ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ ആദ്യമായി ചെയ്തത് അതാണ്. തേറി ഡാമിനെതിരെ ഒത്തിരി സമരം വന്നു, ഒന്നും നടന്നില്ല. ഇപ്പം കണ്ടില്ലേ ഹിമാലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ള വെള്ളത്തിന്റെ ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മഴ പെയ്യുമ്പോൾ. ഇപ്പൊ കേരളത്തിൽ ഈ അവബോധം ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഒരു വിഭാഗം ജനങ്ങൾ അവർ അവർ കാട് കയ്യേറിയെന്നോ കൃഷിക്ക് പോയെന്നോ ഒക്കെ ആയിരിക്കട്ടെ, ആ ജനങ്ങൾ ഒരു മതത്തിൽപ്പെട്ടതാണ്. ഞാൻ തുറന്നു പറയാം, എനിക്ക് എനിക്കൊരു വിഷമമില്ല. ഭൂരിപക്ഷ കത്തോലിക്ക സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ റിലീജിയനിൽപ്പെട്ടവർ അല്ലെങ്കിൽ ആ റിലീജിയനുമായിട്ട് അഫിലിയേഷനുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ നമുക്ക്, അവര് ഇതിനെ ഇതിനെ ചർച്ച ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഇടുക്കി എം പിയെ കൊണ്ട് ചർച്ച ചെയ്യാൻ പോലും അവർ സമ്മതിച്ചില്ല. അത് ചർച്ച ചെയ്യാൻ തുടങ്ങി വെച്ച എം പിയെ നിഷ്കാസിതനായി ക്യാമ്പയിൻ ചെയ്ത് അദ്ദേഹത്തിന് വലിയൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കി അവസാനം M P M P M L A ആയി അവസാനം പുള്ളി അനാരോഗ്യം കൊണ്ട് മരിക്കുകയാണ് ഉണ്ടായത്. ഇത് എനിക്ക് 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 തോന്നുന്നത് ഒരു ഗ്രൂപ്പിന്റെ വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് ശരിയാണ്, അവര് അവർക്ക് പ്രശ്നമുണ്ട്, പക്ഷെ അത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതാണ്. പൊതു താല്പര്യത്തിന് മുമ്പ് നിർത്തി ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഞങ്ങളവിടെ നിൽക്കും, നമ്മൾ നിങ്ങൾ എന്ത് പ്രകൃതി എന്ത് വേണം ചെയ്തോട്ടെ, ഞങ്ങളവിടെ തന്നെ ഇരിക്കുമെന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, അത് മതത്തിന്റെ പേരിലാണേലും സാമൂഹിക ഗ്രൂപ്പിന്റെ പേരിലാണേലും അവരുടെ എന്തിന്റെ പേരിലാണേലും അത് രാജ്യ രാജ്യദ്രോഹം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെറിയാന്റെ ചോദ്യത്തിന് ഉള്ള ഉത്തരം ചെറിയാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വന്നു, അതിനെ തുടർന്ന് മുതലാളിത്തവും ഫാക്ടറികൾ അതുപോലുള്ള കാര്യങ്ങൾ, പുരോഗമനം എന്ന് പറയുന്ന മനുഷ്യന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വന്നു. അതിനെ നമുക്ക് തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ വളരെ ലളിതമായി പറഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്ന ആ അതാണ് ഈ പാരിസ്ഥിതിക പ്രശ്നം. കേരളത്തിൽ അത് രൂക്ഷമാകാൻ കാരണം പറഞ്ഞതുപോലെ മുനമ്പിന്റെ അറ്റത്തായതുകൊണ്ട് അത് കുറച്ചുകൂടെ കൂടുതൽ ഫ്രജൈലാണ്. പക്ഷേ ഈ ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഈ പാരിസ്ഥിതിക ഉത്സവ കമ്മിറ്റിക്കാരെന്നൊക്കെ പറയുന്ന യൂറോപ്യൻസ് ലോകത്തിനെ മുഴുവൻ ഞെക്കിപ്പിഴിഞ്ഞതിന് ശേഷമാണ് ഈ പാരിസ്ഥിതിക നിബന്ധനകളൊക്കെ കൊണ്ടുവരുന്നത്. അത് അതായത് പാരീസ് ഉച്ചകോടിയൊക്കെ എൺപതുകളിലാണ് ആരംഭിക്കുന്നത്. അതുവരെ ലോകത്ത് നടത്താവുന്ന എല്ലാ അതിക്രമങ്ങളും നടത്തിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അവരുടെ ഒരു പാരിസ്ഥിതിക ക്രമം അനുസരിച്ച് ഉണ്ടാകണം എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നത്.
അത് ഞാൻ സമ്മതിക്കുന്നു.
ആധുനിക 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 ശാസ്ത്രീയ വിദ്യാഭ്യാസം ലഭ്യമാക്കിയതിനോടൊപ്പം യൂറോപ്യൻസിന്റെ വിദ്യാഭ്യാസ രീതിയാണ് നമ്മൾ പിന്തുടരുന്നത്.
നമ്മൾ ഇന്നത്തെ ഇന്നത്തെ പ്രശ്നം കേരളത്തിലെ പ്രശ്നം ഉം ഉം
അതിനോട് ഒപ്പം തന്നെ ഒരു എന്താണ് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ജീവിത രീതി കൂടെ ഇവർ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അതിനെയാണ് പറഞ്ഞത്. സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ജീവിത രീതി മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്കും എന്താ വിദേശികൾക്കും അല്ലെങ്കിൽ യൂറോപ്യൻസിനുമൊക്കെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു.
ഉം
അതാണ് ഇതിന്റെ അടിസ്ഥാന കാര്യം.
സമ്മതിക്കുന്നു, സമ്മതി അതിനെതിരെ അല്ല അതിനെതിരെ ഞാനത് കേരളത്തിൽ എഴുപതുകൾ മുതലേ
രണ്ടാമത്തെ അല്ല അല്ല അത് അതങ്ങനെ അതിനെതിരെയല്ല. നമ്മള് യഥാർത്ഥ യഥാർത്ഥ ആ വേരുകള്, അതായത് പ്രശ്നത്തിന്റെ യഥാർത്ഥ വേരുകള് കിടക്കുന്നത് ഈ പറയുന്ന ആ കുടിയേറ്റത്തിന്റെയോ ഒന്നുമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി കുടിയേറ്റത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ജനാധിവാസ മേഖലയിൽ നിന്നും ഈ കുടിയേറ്റത്തിന് ഒരു ഗവൺമെന്റുകളും ആ ഒരു ഗുണകരമായ ഒരു പ്രപ്പോസലും വെച്ചിട്ടില്ല.
ഉം,
ഒരു പാരിസ്ഥിതിക പ്ര പ്രവർത്തകനും പറയുന്നില്ല ഈ മേഖലകളിൽ കുടിയേറിയത്.
ഉം, ഉം,
ഇനി അതിന്റെ പിന്നിലും അതിന്റെ പിന്നിലും ഒരു കാര്യമുണ്ട്. അതായത് ഇടുക്കിയും ഇടുക്കിയായാലും നെല്ലിയാമ്പതി ആയാലും വയനാടായാലും ഈ ഭാഗങ്ങളിൽ വലിയ കാടുകളുണ്ടായിരുന്നു. അത് വെട്ടിത്തെളിച്ച് ആയിട്ടാണ് സായിപ്പന്മാരവിടെ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഒക്കെ വന്നത്.
ഉം,
പിന്നെ മൈസൂരിൽ നിന്നും വന്ന കുറെ ആളുകൾ വയനാട്ടിൽ കാപ്പി കൃഷി നടത്തി. പിന്നെ നെല്ലിയാമ്പതിയിലേക്ക് മറ്റ് സെക്ടറിൽ നിന്നുള്ള ആളുകൾ കയറി. ഇങ്ങനെ അവിടെ എന്താണ് ജനം സമതലങ്ങളിൽ നിന്നും ജനം അവിടേക്ക് വ്യാപിക്കുകയാണ് ചെയ്തത്.
ഉം.
എ കെ ജി പോയിട്ട് കുടിയിറക്കിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. ഇത് ഈ സമരത്തില് അവരുടെ, അതായത് ഈ സസ്റ്റൈനബിൾ അവർ അവരുടെ സസ്റ്റൈനബിലിറ്റിയെ തകർക്കുന്നു എന്നുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുന്നത്. അതിനുപരി പാരിസ്ഥിതിക അവബോധം ഉണ്ടാകത്തക്ക വിധത്തിൽ എന്ത് പ്രപ്പോസൽ ആണ് ഗവൺമെന്റ് ആയാലും പരിസ്ഥിതിവാദികളായാലും ജീവികളായാലും പുരോഗമനവാദികളായാലും വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, ആ- അത് അല്ല, പ്രൊപ്പോസൽ അതാദ്യമായിട്ട് സീരിയസ് ആയിട്ട് വന്നത് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടായിരുന്നല്ലോ.
അതിനൊരു പ്രപ്പോസൽ ഉണ്ടോ? അത്
അതിനെ ഡിസ്കസ് ചെയ്യാൻ പോലും അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും അത് അവിടെ അവരല്ലല്ലോ അച്ഛന്മാരല്ല അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ടത്. അതായത് ഈ പി ടി തോമസിനെ സംബന്ധിച്ചിടത്തോളം പി ടി തോമസിന്റെ എന്താണ് ഇന്റൻഷൻ, അദ്ദേഹം ആഗ്രഹിച്ച കാര്യം വളരെ നന്നായിട്ട് പ്രകൃതിക്ഷമ, പ്രകൃതിയോട് ചേർന്ന് പോകുന്ന, അല്ലെങ്കിൽ അപകടം ഉണ്ടാകാത്ത വിധത്തിൽ, പ്രതിക്ഷോഭങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ ഇത് സംഭവിക്കണം എന്ന് പറയാം ആണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ഉം,
അക്കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഏത് കാര്യത്തിലാണെങ്കിലും അതിന് ഒരു പ്രായോഗികമായ രൂപരേഖ കൊടുക്കണം.
ഉം.
ഈ രൂപരേഖ കൊടുക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ഇല്ല, അത് അത് അല്ലല്ല, ഒരു പ്രായോഗിക രൂപം കൊടുക്കാതിരിക്കാനുള്ള ഒരു കാരണം ഇതാണ്.
അതിന്റെ പ്രധാന അതിന്റെ പ്രധാന
അതായത് ഒരു ഗ്രൂപ്പ് ഇത് ഇത് ഇങ്ങനൊരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞ് അവരുടെ അവരുടെ അവർക്ക് അല്ല, അവർ അവരുടെ സ്ഥാപിത താല്പര്യത്തിന് ബാക്കിയുള്ളവർ നിന്നു കൊടുക്കുന്നു, മുഖ്യധാരാ പാർട്ടികൾ നിന്നു കൊടുക്കുന്നു, സമൂഹം നിന്നു കൊടുക്കുന്നു.
അത് പറയും അവിടെ താമസിക്കും. ഇപ്പം നാളെ ഞാൻ
അതാണ് പ്രശ്നം.
നാ- നാളെ നാളെ ആ, ചെറിയാച്ചൻ താമസിക്കുന്ന സ്ഥലം പാ- പാരിസ്ഥിതിക പ്രശ്നമുള്ളതാണ്, അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ റെസ്പോൺസ് ആയിരിക്കുമോ?
ഉം. ഇല്ലില്ല, അതല്ല.
ആവില്ല.
അത് അപ്പൊ എന്റെ ജീവൻ പോണോ?
അത്
അല്ല, ഇത് ഈ ചോദ്യം വരും, ഞാൻ അവിടെ താമസിച്ച് അവിടെ തന്നെ മരിക്കണോ, അതോ എനിക്ക് എനിക്ക് സൗകര്യമായ ഒരു ഒരു ആൾട്ടർനേറ്റീവ് കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം പോലും ചോദിക്കാൻ പറ്റത്തില്ല.
ആ ആ
അവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കാം. അത് ചോ- അത് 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 ഡിസ്കസ് ചെയ്യേണ്ടത് അച്ഛന്മാരോടല്ല, എം പി അച്ഛന്മാരോടല്ല അത് ഡിസ്കസ് ചെയ്യേണ്ടത്. അദ്ദേഹം അത് പാർലമെന്റ്
അച്ഛന്മാരോടല്ല ചെയ്തത്. അദ്ദേഹം അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത് ജനപ്രതിനിധികളുമായിട്ടാണ് ചർച്ച ചെയ്തത്. അവിടെ അച്ഛന്മാർ വളരെ ഫോഴ്സ്ഫുൾ ആയിട്ട് വന്ന് ഇടപെട്ട് അദ്ദേഹത്തെ ഡിസ്ക്രെഡിറ്റ് ചെയ്തു, മീറ്റിങ്ങിനെ അലങ്കോലമാക്കി. അത് അവിടെയാണ് പ്രശ്നം. ഞാൻ പറയുന്നത് അവിടെയാണ് ഒരു ഒരു സ്ഥാപിത താല്പര്യക്കാർ എന്ന് പറയുന്നത്. അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും
സ്ഥാപിത സ്ഥാപിത താല്പര്യമുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ഏഹ്, എന്താണ് അംഗങ്ങൾ ആ, വ- വർഷങ്ങളായിട്ട് ഏതാണ്ട് ര- ഇരുന്നൂറ് വർഷത്തോളമായിട്ട് ആ, ഇങ്ങനെ കുടിയേറ്റത്തിന്റെ പാതയിലാണ്.
ഉം ഉം
അവർക്ക് സഭ സം സ്വാഭാവികമായിട്ടും സഭ സംരക്ഷണം കൊടുക്കും, അത് കൊടുത്തേ തീരൂ. എ കെ ജി എന്തിനാണ് കുടിയിറക്കരുതെന്ന് പറഞ്ഞിട്ട് പോയി ആ, സത്യാഗ്രഹം കിടന്നത്? ഇതേ ക- ഇതിന്റെ എല്ലാം ആ അവസ്ഥ, അതായത് സാമാന്യ ജനങ്ങളുമായിട്ട് വരുമ്പോൾ ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ആ, എന്താ വളരെ വളരെ വ്യക്തമാണ്.
ഉം
അതായത് നമ്മൾ പ്രയത്നിച്ച് ഒരു ആ, ഒരു മെച്ചപ്പെട്ട രീതിയിൽ എത്തിയതിനു ശേഷം അവിടെ നിന്നും ഇവാക്യുവേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിഷയമുണ്ട്.
ഉം
ഇത് ഇത് പ- ഇത് പരിഗണി ഇത് ഞാൻ ഒരു കാര്യം പറയാം.
ആ
രണ്ടായിരത്തി രണ്ടായിരങ്ങൾക്ക് ശേഷമാണ് ഈ പ്രകൃതിക്ഷോഭങ്ങളുടെ രൂക്ഷത വർദ്ധിച്ചത്.
ആ
അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന കുടിയേറ്റക്കാരാണോ ക്വാറിക്കാരാണോ അല്ലെങ്കിൽ റിസോർട്ടുകാരാണോ എന്നുള്ളതൊന്നും ആരും ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ വയനാട്ടിൽ തന്നെ അപകടമുണ്ടായ മേഖലയിൽ നിരവധി റിസോർട്ടുകളുണ്ട്. ആ, എന്താണ് പേ പേ- ഇത് ഗസ്റ്റ് ഹൗസുകൾ, പേയിങ് ഗസ്റ്റുകളായിട്ട് താമസിക്കാനുള്ള സൗകര്യമുണ്ട്, കാഴ്ചക്കായിട്ടൊക്കെ വരുന്നത്. അപ്പം അവിടെ അതിനൊന്നും ഒരു ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നിയന്ത്രണം ഉണ്ടായിട്ടില്ല. ഈ നിയന്ത്രണം ഉണ്ടാ
ഇല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് സയൻസ് സയൻസ് സയൻസിനെ പറ്റി വളരെ വളരെ കാര്യമായി പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്.
എന്ത് എന്തുകൊണ്ട് എ- എ-
പക്ഷെ അതിനെ അതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യാൻ പോലും ഒരു സർക്കാരും, ഇടതുപക്ഷമാണേലും വലതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഒരു
ഇത് ക- കട്ടപ്പനയിലെ പ- കട്ടപ്പനയിൽ പി ടി തോമസ് ചർച്ച ചെയ്യുന്ന വി- ചർച്ച ചെയ്ത വിഷയം മാത്രം എടുത്തു വരുമ്പോൾ സംഭവിക്കുന്നെന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെയാണ്. ആ പ്രകൃതിക്ഷോഭങ്ങൾക്ക് ആ, ഉള്ള മറുമരുന്നെന്ന് പറയുന്നത് ഗാഡ്ഗിൽ റിപ്പോർട്ട് മാത്രമാണ് എന്നുള്ള നടക്കാത്ത,
മാത്രമല്ല, അത് തുടക്കമാണ്.
അല്ല, അത് ഒരു റിപ്പോർട്ടും അല്ല അല്ല ഒരു റിപ്പോർട്ടും ഹൺഡ്രഡ് പെർസെന്റ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നില്ല.
അത് അതല്ല തുടക്കമല്ല, അത് തുടക്കമല്ല. അതിൻ
ഇത് കൂട്ടായ കൂട്ടായ ചർച്ചകളുടെ കൂടെ പരിഹരിക്കേണ്ട ഒരു സംഗതിയാണ്.
അതല്ലേ പറ
ആ ചർച്ച മുന്നോട്ട് തുടങ്ങി തുടങ്ങ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതാണ് അതാണ് നമുക്കൊക്കെ രോഷമുണ്ടാക്കുന്നത്. ആ ചർച്ച എന്തുകൊണ്ട് തുടങ്ങുന്നില്ല?
തുടങ്ങാൻ സമ്മതിക്കാത്തതിന്റെ കാര്യം പറ പറഞ്ഞല്ലോ. അതായത് അവിടെ ഈ അവിടുത്തെ സാമാ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗവൺമെന്റിനെയോ ഫോഴ്സിനെയോ എതിർത്ത് നിൽക്കാനുള്ള ശക്തിയില്ല. അവരുടെ അവരുടെ ശക്തി എന്ന് പറയുന്ന ഇതുപോലുള്ള എന്താണ് മതമേലധ്യക്ഷന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ തന്നെയാണ്.
ഉം.
അവരെ മാത്രമേ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവര് ഇവര് ഗവൺമെന്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെയും മേലധ്യക്ഷന്മാരെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവരെയും ക്ഷണിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഇവിടെ ആ
അതാണ് ഞാനും അത് തന്നെ പറയുന്നത്. ഇല്ലെങ്കിൽ ഇത് ഇത് ഇതേപോലുള്ള ദുരന്തം ആവർത്തിക്കുക തന്നെ ചെയ്യും. ഇത് ഇത് സമ്മതിച്ചു കൊടുക്കാതെ സമ്മതിച്ചു വളരാതിരിക്കുന്ന ഏത് മതമാണെങ്കിലും, ഏത് മതം, അത് ഭൂരിപക്ഷ മതമാണെങ്കിലും ന്യൂനപക്ഷ മതമാണെങ്കിലും, ഇതാണ് ശരിക്കും രാജ്യദ്രോഹ പ്രവൃത്തി എന്ന് പറയുന്നത്.
ആവർത്തിക്കും ആവർത്തിക്കും, അതിന് സംശയമൊന്നുമില്ല. ഈ കുടിയേറ്റക്കാരിലെ എല്ലാ മത കുടിയേറ്റക്കാരിലെ എല്ലാ മതക്കാരും ഉണ്ട്.
ഓക്കെ.
അതില് എന്താണ് തീവ്രമായിട്ട് കത്തോലിക്ക സഭ ഇടപെടാറുണ്ട് എന്നുള്ളത് മാത്രമാണ്. അത് ഇന്ന് തൊട്ട് തുടങ്ങിയതല്ല. അത് കേരളപ്പിറവി തൊട്ട് അതിനു മുമ്പ് എന്താണ് തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് തൊട്ട് തന്നെ സഭ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ തീവ്രമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഇത് ഇത് ഇല്ല, അതിന്റെ തിക്തഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് അല്ലേ എന്ന് പറയാം അശോക്.
പക്ഷേ ഇതിന്റെ അക അതെ, സംശയമൊന്നുമില്ല, തിക്തഫലം തന്നെ. അവർ അത് അവരെ മാത്രം ഐസൊലേറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ട് കാര്യമില്ല, എല്ലാവരും കൂടെ ഉൾപ്പെടുന്നുണ്ട്. ഈ പറയുന്ന ഇടുക്കി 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 ജില്ലയിലും കോട്ടയം ജില്ലയിലും പാലക്കാട് ജില്ലയിലും വയനാട്ടിലും ഒക്കെ എം എൽ എമാരില്ലേ?
സമ്മതിച്ചു, അതുണ്ട്.
അവര് അവർ അവരെന്ത് അവരെന്തും മാത്രം ഇതിനെ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽ ശബ്ദം ഉണ്ടാക്കുന്നില്ല.
ഇല്ല, സഭയിൽ ശബ്ദം ഉണ്ടാ പി ടി അവര് പി ടി തോമസിന്റെ അവസ്ഥ കണ്ടു. പി ടി തോമസിന്റെ അവസ്ഥ കണ്ടു.
അത് ഓ പി ടി തോമസിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ
അത് അതൊരു ഏതൊരു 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 രാഷ്ട്രീയക്കാരനും അത് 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 അതൊരു വലിയൊരു വാണിംഗ് ആണ്. പി ടി തോമസിന്റെ പാത, അതായത് പേഴ്സണലി ഇല്ല.
അത് അതിന് അതിന് പേഴ്സണലി ഇയാളെ പേഴ്സണലായിട്ടല്ലല്ലോ വിട്ടേക്കുന്നത്. ഇയാ പി ടി തോമസിന് പി ടി തോമസിന് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എം എം മണിക്കോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഇദ്ദേഹം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ വയനാട്ടിലുള്ള പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പ് മന്ത്രി കേളുവേട്ടൻ കേളുവേട്ടനോ അതുപോലുള്ള എത്രയോ ആളുകൾക്ക്, അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്താണ് രാജീവ് ഇപ്പം തന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് പരിസ്ഥിതിയെ പറ്റി അറിയാത്ത ആളാണോ?
അല്ല, ഞാൻ എന്റെ ചോദ്യം എന്ത് ഇത് ഇങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
പിന്നെ രാജേഷ് ഉണ്ട്.
അവരാണ് കുറ്റക്കാരെങ്കിൽ അവർ അവരെ ഇവർ അറിഞ്ഞു അവർ മിണ്ടാതിരിക്കുന്നവരും കുറ്റക്കാരല്ലേ?
അത് ഞാൻ അവരാണ് അവ ഇത് അവര് അവരാണ് കുറ്റക്കാര്. അവരെന്ന് പിന്നെ ഈ നിയമസഭ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിക്ക ചർച്ച ചെയ്യാനും?
നമ്മള് ഇത് ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ഇത് ഇത് വളരെ സീരിയസ് ആയിട്ട് ഈ നമ്മളെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു.
ആ
അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ എല്ലാ എല്ലാ കാലവർഷ കാലത്തും കെടുതികൾ കാണുക എന്നുള്ളതാണ്.
അത് ഓരോ അതായത് അവനവൻ ആ എത്ര
ഇതിനു വേണ്ടി നമ്മൾ ചുമതലപ്പെടുത്തിയേക്കുവാണ് മീഡിയ അല്ല
ആ അതിനാ അതിനാണ് ഞാൻ പറയ അതിനാ ഞാൻ പറഞ്ഞത്. ഈ പാർട്ടിയുടെ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ എന്താണ് കേന്ദ്ര സെൻട്രൽ ഓഫീസ് എന്ന് പറയുന്നത് ഡൽഹിയാണ്, ഡൽഹിയിലാണ്.
പാർട്ടിയിലേക്ക് പോകുന്ന അത് ഇത് ഇത് എനിക്കറിഞ്ഞൂടാ. ഇത് ഇത് സി ഇത് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത്.
പോളിറ്റ് ബ്യൂറോയ്ക്ക് വിധേയമായിട്ടാണ് ഇവിടുത്തെ പാർട്ടിയും സർക്കാരും ഉള്ളത്.
കോൺഗ്രസ് ഭരിക്കുമ്പോ കോൺഗ്രസ് ഭരിക്കുമ്പോ കോൺഗ്രസിനോട് പറയാൻ പറയണം അല്ലേ? അല്ലാതെ സർക്കാരിനോടല്ല പറയേണ്ടത്.
അതല്ല, ഞാന് ഒരു കാര്യം പറഞ്ഞല്ലോ. ഇതിൻ്റെ അകത്ത് ഈ എന്താണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണം എന്നുള്ളതിൻ്റെ ഒരു എന്താണ് ആളുകളെ ഉദ്ബോധിപ്പിക്കാൻ അതിനെ പ്രേരിപ്പിക്കാനുള്ള സഹായം ചെയ്തു തരേണ്ട ആളുകളെ പറ്റി പറഞ്ഞു വന്നു കഴിഞ്ഞപ്പം ഒരു വിഭാഗത്തിനെ പറ്റി പറയരുത്, അവരുടെ പണി അതല്ല എന്ന് ചെറിയാൻ പറഞ്ഞു കഴിഞ്ഞു, അവരെ വിട്ടു.
അത് തന്നെ അത് തന്നെ. അല്ല, ഇത് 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 തുടങ്ങി വെക്കേണ്ടത് മുഴുവനും തുടങ്ങി വെക്കുന്ന മൊത്തം സർക്കാരുകളാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
പിന്നീടുള്ളത് പിന്നീടുള്ളത് രാഷ്ട്രീയക്കാരും
ഇപ്പം ഇന്ദിരാഗാന്ധി സൈലന്റ് വാലിയുടെ അജിറ്റേഷൻ ആരാണ് തീർത്തു കൊടുത്തത്? സർക്കാർ. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് തീർത്തു കൊടുത്തത്. അല്ലാതെ മീഡിയ, ഡൽഹിയിലിരിക്കുന്ന മീഡിയക്കാരോ അല്ല, കേരളത്തിലിരിക്കുന്ന മീഡിയക്കാരോ അല്ല.
ഇല്ല, ഞാൻ മീഡിയ മീഡിയയെ പറ്റി മീഡിയയെ പറ്റി ഒരക്ഷരം മീഡിയയെ പറ്റി ആ അപ്പൊ സൈല സൈലന്റ് വാലി ഇഷ്യൂവിന് സൈലന്റ് അപ്പം ആ പുതിയ അതായത് സൈലന്റ് വാലി ഇഷ്യൂവിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ.
ഇത് തീർത്തു കൊടുത്തത് പ്രധാനമന്ത്രിയാണ്. സൈലന്റ് വാലി ഇഷ്യൂ എന്ന് പറഞ്ഞ പോലെ ഇത് അതിന അതിനകത്ത് ആരും സൈലന്റ് വാലി ഇഷ്യൂവിൽ ആരും മീഡിയയെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ആക്ടിവിസ്റ്റുകളാണ് ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി ഈ എത്രയാണ് എഴുപത്തി അഞ്ചിലോ മറ്റോ ആണ് സൈലന്റ് ഇഷ്യൂ ഉണ്ടാകുന്നത്. അന്നത്തെ അവിടുത്തെ ഫോറസ്റ്റ് മാപ്പിങ്ങിൽ ഇപ്പോൾ അവിടെ എന്തുമാത്രം കാടുണ്ടെന്നുള്ളത് ഒരു കമ്പാരിസൺ നടത്തിയിട്ടുണ്ടോ?
ചെയ്യണം ചെയ്യണം ആരെങ്കിലുമൊക്കെ ചെയ്യണം ചെയ്യണം.
ചെയ്യണം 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 ആരെങ്കിലുമൊക്കെ ചെയ്യണം. അത് ചെറിയാൻ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇത് ഇത് മൊത്തം ചെയ്യേണ്ടതാണ്. കേരളത്തിലെ കേരളത്തിലെ ഡിപ്ലീറ്റിംഗ് ഫോറസ്റ്റ് ഫോറസ്റ്റേഷനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട കാലം കഴിഞ്ഞു.
ഏ ആ
അതില്ലെങ്കിൽ ഇതുപോലെ ദുരന്ത എല്ലാ എല്ലാ കാലവർഷത്തും നമ്മൾ ദുരന്ത ഭൂമിയായിട്ട് മാറും കേരളം.
തീർച്ചയായിട്ടും.
അത്രയേ ഉള്ളൂ.
അപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് പ്രകൃതി നമ്മളുടെ കുട്ടികളിൽ ഇതുണ്ടാകുന്ന, അതായത് പ്രകൃതിയോട്
അത് ലോങ് ടൈം ആണ്.
താല്പര്യം തോന്നുന്ന ഒരു വിദ്യ,
നമുക്ക് ഷോർട്ട് ടൈം, നമ്മൾ കുട്ടികൾ ജീവിച്ചിരുന്നാലല്ലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. എന്റെ അശോക്, കുട്ടികൾ ജീവിച്ചിരിക്കണ്ടേ?
ഇത് ഷോർട്ട് ടൈം അല്ല, ഇതാണ് ലോങ് ടൈം എന്ന് പറഞ്ഞ. അതായത് modern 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 education
ലോങ് ടൈം അതാണ്. ഷോർട്ട് ടൈമിൽ നമ്മൾ ചെയ്യേണ്ടത് ഷോർട്ട് ടൈമിൽ ചെയ്യേണ്ടത് സർക്കാർ തന്നെയാണ്. അത് ഞാൻ പറയുന്നത് ഇവിടെ ഇവിടെ ശക്തമായ തീരുമാനമെടുക്കാൻ ശക്തനായ ഒരു മുഖ്യമന്ത്രിയുണ്ട്.
modern education
അദ്ദേഹത്തെ നമ്മൾ എംപവർ ചെയ്യേണ്ടിയിരിക്കുന്നു. അതേ ഞാൻ എനിക്ക് പറയാനുള്ളൂ.
അദ്ദേഹത്തിന് നമ്മൾ എംപവർ ചെയ്തു. കാരണം അദ്ദേഹത്തിന് എന്ന്
അല്ല, ചെയ്തെങ്കിൽ അത് എങ്കിൽ എങ്കിൽ ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തോട് അപേക്ഷിക്കും, നിങ്ങൾ അമാന്തിക്കരുത്, എത്ര വേഗം ഡിസിഷൻ എടുക്കുക, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ആയിക്കോട്ടെ, അത് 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 നല്ല കാര്യമാണ്.
എടുക്കുകയും അത് മുമ്പോട്ട് കൊണ്ടുപോയിട്ട്, ഇല്ലെങ്കിൽ കേരളം ഞാൻ എനിക്ക് ആ അല്ല, എനിക്കിത് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണം. അതിന് ചെറിയാൻ അല്ലെങ്കിൽ മറ്റൊരാള് ആ, ഇതിനെ ആ, എന്താണ് മുന്നിട്ടിറങ്ങണം.
കേരളം കടലിൽ നിന്ന് പരശുരാമൻ മഴു എറിഞ്ഞ് ഉയർത്തിയെടുത്താണെന്ന് പറഞ്ഞു. നമ്മള് നമ്മളെ കാട് എറിഞ്ഞിട്ട് കേരളം കടലിലേക്ക് താഴ്ത്തിക്കൊണ്ട് പോകരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതിനെ എല്ലാവരും സഹകരിക്കുമെന്ന് കരുതട്ടെ. അത്രയേ ഉള്ളൂ.
സഹകരിക്കും, അത് സഹകരിക്കും. ആവശ്യമുള്ള കാര്യത്തിൽ ജനം സഹകരിച്ചിരിക്കും.
ഓക്കെ, നല്ല നല്ല കാര്യം. നന്ദി, നമസ്കാരം.